ബിഗ് ബോസ് ഷോ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, ഭയങ്കര ട്രോമാറ്റിക് ആണ്. ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷം പിന്നീട് മാനസികമായി വളരെ ബുദ്ധിമുട്ടാകുമെന്ന് പറയുകയാണ് മുൻ മത്സരാർത്ഥി കൂടിയായ Ranjini Haridas. നമ്മളെന്ന വ്യക്തിയെ തിരിച്ചു ചോദ്യം ചെയ്യിപ്പിക്കുന്ന സംഭവമാണ് ബിഗ് ബോസ്. ഡിപ്രഷനില്ലാതെ രക്ഷപ്പെട്ട ആളായി താൻ സ്വയം അടയാളപ്പെടുത്തുമെങ്കിലും അതിന്റെ പിടിയിൽ നിന്നും പോകാൻ ഒന്ന് രണ്ട് വർഷം എടുത്തുവെന്നും Ranjini Haridas തുറന്നു പറയുന്നു. മലയാളം ബിഗ് ബോസ് ഒന്നാം സീസൺ ഇന്നും പ്രേക്ഷകർ ഓർത്തിരിക്കുന്നതിന് രഞ്ജിനിയും കാരണമാണ്. ഷോയിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം നിരവധി സൈബർ ആക്രമണങ്ങളും രഞ്ജിനിക്ക് നേരെ വന്നിരുന്നു. പുതിയ സീസണിൽ രഞ്ജിനിയുടെ അടുത്ത സുഹൃത്തും മേക്കപ്പ് ആർട്ടിസ്റ്റുമായ ജാൻമണി ദാസും മത്സരാർത്ഥിയായി എത്തിയിരുന്നു. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ജാൻമണി ദാസ് പുറത്തായത്. ബിഗ് ബോസിനെ കുറിച്ചുള്ള തന്റെ അഭിപ്രായവും താൻ മത്സരാർത്ഥിയായപ്പോഴുള്ള അനുഭവങ്ങളും പങ്കുവയ്ക്കുകയാണിപ്പോൾ Ranjini Haridas. ജാൻമണി ഉള്ളതുകൊണ്ടാണ് ബിഗ് ബോസിന്റെ ഈ സീസൺ താൻ കണ്ടതെന്ന് രഞ്ജിനി പറയുന്നു. ഈ സീസൺ കാണേണ്ട അവസ്ഥ വന്നതാണ്, കാരണം ജാൻമണി ഉണ്ട് എന്നതാണ്. ജാൻമണിയെ തനിക്ക് തുടക്കം മുതൽ അറിയാം. മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നതിനേക്കാൾ ഉപരി തന്റെ കുടുംബാംഗത്തെ പോലെ കാണുന്ന ആളാണ് ജാൻമണി. വഴക്ക് പറഞ്ഞാലും കുറ്റം പറഞ്ഞാലും തനിക്ക് അവളെ ഇഷ്ടമാണ്. എന്തൊക്കെ ചെയ്താലും താൻ ജാൻമണിയുടെ സൈഡിൽ നിൽക്കൂവെന്നും Ranjini Haridas പറയുന്നുണ്ട്. ഗബ്രിയും ജാസ്മിനും സ്മാർട്ട് പ്ലെയേഴ്സ് ആണെന്നും രഞ്ജിനി പറയുന്നുണ്ട്. അവർ തമ്മിൽ പ്രണയമുണ്ടെന്നോ ഇല്ലെന്നോ ഒന്നും പറയാൻ പറ്റില്ല. തന്റെ സീസണിൽ പേളിയും ശ്രീനിഷും അഭിനയിക്കുകയാണെന്ന് താൻ പറഞ്ഞിട്ടുണ്ടെന്നും ഇപ്പോൾ അവർ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളായി ഹാപ്പിയായി നിൽക്കുന്നുവെന്നും കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് ജാസ്മിനും ഗബ്രിയും പറയുന്നുണ്ട്. പിന്നെ അതിന് പിറകെ പോകുന്ന നമ്മളാണ് മണ്ടന്മാരെന്നും Ranjini Haridas പറയുന്നുണ്ട്. ബിഗ് ബോസ് ഷോ സ്ക്രിപ്റ്റഡ് അല്ല, കൺട്രോൾഡ് ആണ്. ഒരു ഗെയിം നടത്തി ഒരാളെ പവർ റൂമിലേക്ക് എത്തിക്കാം, പക്ഷേ സ്ക്രിപ്റ്റഡ് അല്ല എന്നും Ranjini Haridas പറയുന്നു. ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷം പിന്നീട് മാനസികമായി വളരെ ബുദ്ധിമുട്ടാകുമെന്നും രഞ്ജിനി പറയുന്നുണ്ട്. പിന്നീട് ഭയങ്കര ട്രോമാറ്റിക് ആണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, നമ്മളെന്ന വ്യക്തിയെ തിരിച്ച് ചോദ്യം ചെയ്യിപ്പിക്കുന്ന സംഭവമാണ്. ഡിപ്രഷൻ അല്ലാതെ രക്ഷപ്പെട്ട ആളായി താൻ തന്നെ സ്വയം അടയാളപ്പെടുത്തുന്നുണ്ടെന്നും തനിക്കതിന്റെ പിടിയിൽ നിന്നും പോകാൻ ഒന്ന് രണ്ട് വർഷം എടുത്തുവെന്നും അത്രയും ട്രാപ്ഡാക്കുന്ന ക്വാളിറ്റി ബിഗ് ബോസ് ഷോയ്ക്കുണ്ടെന്നും രഞ്ജിനി പറയുന്നു. അവിശ്വസനീയമായ കോൺസെപ്റ്റാണ് ബിഗ് ബോസ് ഷോയുടേത്. താനൊക്കെ ഷോയിൽ പങ്കെടുക്കാൻ പോയത് തന്നെ ഷോയുടെ കോൺസെപ്റ്റിനെ പഠിക്കാൻ വേണ്ടിയാണ്. തന്റെ സീസണിലൊക്കെ കോൺസെപ്റ്റ് വളരെ വീക്കായിരുന്നു, ചെറിയ രീതിയിലേ ചെയ്തിട്ടുള്ളൂ. ആറ് സീസണുകളിലൂടെ അവർ പഠിച്ചു കഴിഞ്ഞു. അൾട്ടിമേറ്റ് ട്രാപ്പാണിപ്പോൾ. അതിൽ നിന്നും നൂറ് ദിവസം നിൽക്കുന്നവരൊന്നും ഒരിക്കലും മുഴുവനായും ഇറങ്ങി വരില്ല. കാരണം അത് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. ജീവിതം മാറ്റിമറിക്കും. അത് കൈകാര്യം ചെയ്യാൻ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. അത് കൈകാര്യം ചെയ്യുന്നത് വിജയമാണ്. അർച്ചന സുശീലൻ സീരിയലിലൊക്കെ അഭിനയിച്ച ആളാണ്. ഷോയിൽ നിന്നിറങ്ങി കല്യാണം കഴിച്ചു പോയി ഇപ്പോൾ കുട്ടിയൊക്കെയായി. നമ്മുടെ ജീവിതം തന്നെ മാറ്റുന്ന ഷോയാണ് ബിഗ് ബോസ് എന്നും Ranjini Haridas അഭിപ്രായപ്പെടുന്നു. ബിഗ് ബോസിലെ ലവ് ട്രാക്കുകൾ തനിക്ക് ഇഷ്ടമല്ല എന്നും രഞ്ജിനി തുറന്നു പറയുന്നുണ്ട്. ജീവിതത്തിൽ തന്നെ പ്രണയിക്കാൻ പറ്റുന്നില്ല. ഇവരൊക്കെ എങ്ങനെയാണ് ഇത്രയും ക്യാമറയുടെ മുന്നിൽ പ്രണയിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നും Ranjini Haridas പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.